നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് വളരെ ശക്തവും ദൃഢവുമായി എടുക്കുന്ന തീരുമാനങ്ങൾ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിനും വളരെയധികം അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ അധികാരം വെട്ടിച്ചുരുക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഓർഡിനൻസുകൾ രാഷ്ട്രപതിയുടെ സഹായത്തോടെ പാസാക്കിയെടുത്ത് ലോക്സഭയിലും രാജ്യസഭയിലും പെട്ടെന്ന് ഉള്ള തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് അത് കൃത്യമായും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയം ലോക്സഭയിലോ രാജ്യസഭയിലോ ഉയർന്നു കേട്ടാൽ പ്രതിപക്ഷം അത് ശക്തമായി ആളിപ്പിടിക്കുകയും അത് ഒരു കാട്ടുതീ പോലെ പ്രക്ഷോഭാഗ്നിയായി ഇലക്ഷൻ കമ്മീഷൻ്റെ മുൻ കാലത്തെ ചെയ്തികളെ ഓരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിലൊരു വളഞ്ഞ വഴി സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്. Chief justice justice B R Gavai കൃത്യമായി ഭരണഘടനയുടെ കാവലാളായി ഒറ്റയാനെ പോലെ നിൽക്കുമ്പോൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും നല്ല പോലെ ഭയമുണ്ട്. അമിത്ഷാ ജുഡീഷ്യറിയെ വരെ വെല്ലുവിളിക്കുന്ന ഒരു താൻപോരിമ കാണിക്കുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, ജസ്റ്റിസ് ലോയയുടെ മരണം, അതുമായി ബന്ധപ്പെട്ട് അമിത്ഷായിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധിയായ സാഹചര്യ തെളിവുകൾ നേരത്തെ പ്രതിപക്ഷം മാത്രമല്ല നിരവധി ആളുകൾ ഉന്നയിച്ചതാണ്. നരേന്ദ്രമോദിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത മുൻ I P S ഉദ്യോഗസ്ഥനായ സഞ്ജീവ് ഭട്ട് ഇപ്പോഴും ജയിലിലാണ്. സഞ്ജീവ് ഭട്ടിനെ കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അവിടെ ബിൽക്കിസ് ബാനുവിൻ്റെയും അതുപോലെ തന്നെ സൊറാബുദ്ദീൻ ഷെയ്ഖിൻ്റെയും വ്യാജ എൻകൗണ്ടറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇവരെ പ്രതികളാക്കുന്ന നിരവധിയായ സാഹചര്യങ്ങൾ ഉണ്ടായി. നരേന്ദ്രമോദിയുടെ പേര് കൃത്യമായി എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ച സഞ്ജീവ് ഭട്ടാണല്ലോ നിയമക്കുരുക്കിൽപ്പെട്ടത്. അതാരാണ് കുരുക്കിയത്? ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ പോലുള്ള കൈക്കൂലിക്കാരായ ജഡ്ജിമാർ അനേകം ഗുജറാത്ത് ഹൈക്കോടതിയിലും പലയിടത്തുമുണ്ട് എന്ന പ്രസ്താവന ശക്തമായി ഉയർന്നപ്പോൾ അത് ഇന്ത്യൻ ജുഡീഷ്യറിയെ തന്നെ മൊത്തത്തിൽ വരിഞ്ഞു കെട്ടുന്ന സാഹചര്യമായിരുന്നു എന്ന് ജസ്റ്റിസ് ബി ആർ ഗവായ് പറഞ്ഞത് വ്യക്തമാവുകയാണ്. നമുക്കറിയാം, പല നേതാക്കളും സംഘപരിവാറിനെതിരെ പ്രവർത്തിച്ചവർ ഏറ്റവും ദയനീയമായി മരണപ്പെടുന്നത് കണ്ടതാണ്. അതിൽ സ്റ്റാൻ സ്വാമി അടക്കം, ഗോവിന്ദ് പൻസാരെ അടക്കം പല എഴുത്തുകാരും തത്വചിന്തകരും സമരനായകരും ഒക്കെയുണ്ട്. ഇവരെയൊക്കെ നമുക്ക് നേതാക്കളെന്ന് വിളിക്കാം. ആ കൂട്ടത്തിലേക്ക് ജുഡീഷ്യറിയിൽ നിന്ന് തന്നെ ജസ്റ്റിസ് ബി ആർ ഗവായിയെ ഉന്നം വയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഉള്ള ജീവിതം സുഖകരമാക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള നീക്കങ്ങളാണ്. അതായത് ജസ്റ്റിസ് ബി ആർ ഗവായിയെ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാക്കണം എന്ന പരാമർശവുമായി പല ബി ജെ പിക്കാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയ്ക്കെതിരെ ഏറ്റവും അപകീർത്തിപരമായിട്ടുള്ള നിലപാടുകൾ എടുത്ത ബി ജെ പിയുടെ എം പിമാർ ഉണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ള രീതിയാണ്, ഏറ്റവും തറ കച്ചറ രീതിയാണ് ബി ജെ പി അവലംബിക്കുന്നത്.